Chelakkara ചെറങ്കോണത്ത് വീടുകൾ പണിയുന്നതിന് അനുയോജ്യമായ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. തൃശൂർ chelakkara മെയിൻ റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരപരിധിയിൽ ചെറങ്കോണം ആലമ്പുഴ റോഡിൽ പന്ത്രണ്ട് സെന്റ് പ്ലോട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും പത്ത് കിലോമീറ്റർ ദൂരം. രണ്ട് കിലോമീറ്റർ പരിധിയിൽ സ്കൂൾ, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്, ഹോസ്പിറ്റൽ എന്നിവ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് nine four double zero zero seven double zero four eight, nine four four seven one seven five zero four eight.
Chelakkara S M T സ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കാഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. ചേലക്കര M L A U R Pradeep മുഖ്യാതിഥിയായി പങ്കെടുത്തു.
സീനിയർ കേഡറ്റായ ഐന എം നയിക്കുന്ന രണ്ടാം നമ്പർ ഗേൾസ് പ്ലറ്റൂൺ അഭിവാദ്യം അർപ്പിച്ച് ഡയസിന് മുൻപിലൂടെ കടന്നുപോകുന്നു.
Chelakkara Sreemoolam Thirunal government higher secondary സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് പ്രൗഢഗംഭീരമായി നടന്നു. Chelakkara M L A U R Pradeep ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പോലീസ് വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും ട്രാൻസ്പോർട്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും സംയുക്തമായിട്ടാണ് എസ് പി സി എന്ന ഈ മാതൃകാപരമായ പദ്ധതി നമ്മുടെ കേരളത്തിൽ വിജയകരമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് രാജ്യത്തെമ്പാടും വിപുലീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ അച്ചടക്കവും ഈ നാടിനോടുള്ള സ്നേഹവും രാജ്യത്തിനോടുള്ള സ്നേഹവും എല്ലാം വർദ്ധിപ്പിക്കാൻ വളരെ കൃത്യമായ ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്. വളരെ ശ്രമപരമായുള്ള ഒരു നല്ല ഇടപെടലാണ് പോലീസ് വകുപ്പ് ഇതിനകത്ത് ചെയ്ത് നമ്മുടെ കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ പോലീസും അല്ലെങ്കിൽ സേനയിൽ എങ്ങനെ നമുക്കതിനോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കാനും നമ്മുടെ നാടിൽ നാടിനകത്ത് കാണുന്ന ചില വേണ്ടാത്ത പ്രവർത്തനങ്ങൾ കുട്ടികൾ തിരിച്ചറിയുകയും ബന്ധപ്പെട്ട ആളുകൾക്ക് വിവരം കൈ കൊടുക്കുകയും അതിൻ്റെ ഭാഗമായി അത് തടയുകയും എല്ലാം ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരം ഒരു ചെറുപ്രായത്തിൽ തന്നെ എസ് പി സി എന്ന ഒരു ഒരു പദ്ധതി നാടിന് പരിചയപ്പെടുത്തുകയും അന്ന് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പിൻ്റെ മന്ത്രിയായുള്ള സമയത്താണ് ഇത് തുടക്കം കുറിച്ചത്. ഇന്നിപ്പോൾ ഇത് ഓരോ സ്കൂളും അല്ലെങ്കിൽ ഓരോ എം എൽ എമാരും അവരുടെ മണ്ഡലത്തിൽ ശേഷിക്കുന്ന സ്കൂളുകളിൽ കിട്ടാൻ വേണ്ടിയുള്ള വലിയ ശ്രമമാണ്. പക്ഷെ നമുക്കറിയാം, പോലീസിൻ്റെ ഫോഴ്സിൻ്റെ അവരുടെ വിവിധ തിരക്കിനിടയിലും ഇത് കൃത്യമായി കുട്ടികളെ പരിശീലിപ്പിക്കാൻ വേണ്ടിയുള്ള നല്ല ശ്രമങ്ങളാണ് അവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Pazhayannur block panchayat president P Prashanthi, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ ആർ മായ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി ഷാജി എന്നിവർ ചടങ്ങിൽ വിശിഷ്ട സാന്നിധ്യമായി. Chelakkara S H O Satheesh K, A D N O Jyothis Thomas എന്നിവരും പരേഡിൽ പങ്കെടുത്തു.
അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി.
School principal Sunitha N, headmistress Fathima Suhara T, P T A president Manoj Kumar M P, S M C chairman A G Rajan, M P T A president Suma Ayyappan എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. C C V news, Chelakkara.